വിഭജന ഭീതി ദിനാചരണം തടയുമെന്ന എസ് എഫ് ഐ മുന്നറിയിപ്പിനിടെ Kasaragod കേന്ദ്ര സർവകലാശാലയിലും ഗവൺമെന്റ് കോളേജിലും എ ബി വി പിയുടെ നേതൃത്വത്തിൽ പരിപാടി നടത്തി. എസ് എഫ് ഐ നേതൃത്വത്തിൽ ഇപ്പോൾ Kasaragod ഗവൺമെന്റ് കോളേജിൽ പ്രതിഷേധം നടക്കുകയാണ്. എവിടെ പരിപാടി നടത്തിയാലും തടയും എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്.
യഥാർത്ഥത്തിൽ വിഭജന ഭീതി ദിനം നടത്തുന്നത് അവരുദ്ദേശിക്കുന്നത് അവർ മുന്നോട്ട് വെക്കുന്ന വർഗീയ താല്പര്യങ്ങളെ ഈ രാജ്യത്തിൻ്റെ ദേശീയ ബോധത്തിൽ അടിച്ചേൽപ്പിക്കാനാണ്. കേരള വി സി അതിന് മുതിരും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അപ്പോൾ കേരളത്തിൽ തീർച്ചയായും വലിയ പ്രതിരോധം അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും ആലോചന നടത്തുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒന്ന് നടത്താൻ മുതിർന്നാൽ സർവ്വശക്തിയും എടുത്ത് ഞങ്ങൾ പ്രതിരോധിക്കും.
പരിപാടി നടത്തരുതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സർവകലാശാല ഡീൻമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം നടപ്പായിട്ടില്ല ചിലയിടത്തെന്നാണ് മനസ്സിലാകുന്നത്. അർച്ചന രവീന്ദ്രൻ Kasaragod നിന്നും, റഹിസ് റഷീദ് എസ് എഫ് ഐയുടെ നിലപാടും സർക്കാരിന്റെ തീരുമാനത്തിന്റെ വിശദാംശങ്ങളുമായി. ആദ്യം അർച്ചനയിലേക്ക്. അർച്ചന, ഇപ്പോൾ സർക്കാർ കൃത്യമായി യൂണിവേഴ്സിറ്റികൾക്ക് നിർദ്ദേശം നടത്തിയിട്ടുണ്ട് വിഭജന ഭീതി പരിപാടി നടത്തരുത് എന്ന്. Kasaragod പരിപാടി എ ബി വി പി ഏത് രൂപത്തിലാണ് നടപ്പാക്കിയത്? പരിപാടി നടക്കുമ്പോഴേക്കും എസ് എഫ് ഐ അവിടെ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു.
സ്മൃതി, അല്പസമയം മുമ്പാണ് എ ബി വി പിയുടെ ഇത്തരത്തിൽ ആ ദിനം ആചരിച്ചത്. തുടർന്നാണ് എസ് എഫ് ഐ ഇപ്പോൾ പ്രതിഷേധവുമായി കോളേജ് അങ്കണത്തിൽ കയറുന്ന ഒരു കാഴ്ച കോളേജ് അങ്കണത്തിൽ കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയൊരു സംഘർഷം, എസ് എഫ് ഐ വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷം ഉണ്ടാകുന്നത്. സ്മൃതി, ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ എ ബി വി പിയുടെ നേതൃത്വത്തിൽ ഒരു ദിനം ആചരിച്ചിരുന്നത്. അതിന് ഭാഗമായിട്ട് എസ് എഫ് ഐ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു.
അർച്ചന അർച്ചന ഒരു മിനിറ്റ്, ആ സംഘർഷത്തിലേക്ക് പോകാം.
ജനാധി
അർച്ചന, അവിടെ പിടിയും വലിയും A B V P S F I പ്രവർത്തകർക്കിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഈ വിഭജന ഭീതി ദിനം എങ്ങനെയാണ് എ ബി പി അവിടെ ആചരിക്കുന്നത്? തുട പരിപാടി തുടങ്ങിയപ്പോഴേക്കും എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ എത്തുകയായിരുന്നു.
സ്മൃതി, അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ എ ബി വി പി ഇവിടെ ആ ദിനം ആചരിച്ചത്. അതിനുശേഷമാണ് എസ് എഫ് ഐ ഇവിടെ എത്തുന്ന സാഹചര്യം അടക്കം ഉണ്ടായത്. ആ സമയത്ത് എത്തിയിരുന്നില്ല. തുടർന്നൊരു അതിനുശേഷം മാത്രമാണ് അവർ എത്തിയത്. തുടർന്ന് ആ ഒരു ജനാധിപത്യത്തിന്റെ ആമുഖം എടുത്തുകൊണ്ടാണ് ഇവർ കോളേജ് അങ്കണത്തിൽ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായത്. എന്തായാലും ചെറിയൊരു ഒരു അടി ഇവർ തമ്മിൽ, അതായത് എസ് എഫ് ഐയും അതുപോലെ തന്നെ എ ബി വി പി പ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരിക്കുന്നു. പോലീസ് ഇടപെട്ടാണ് ഇപ്പോൾ അത് നിയന്ത്രിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും പ്രതിഷേധം തുടരുന്ന, അതായത് എസ് എഫ് ഐയുടെ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മളിപ്പോൾ കാണാനും സാധിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ചാണ് പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. ഗവർണറുടെ അടക്കം കോലമടക്കം നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണുന്നു. കോലം കത്തിക്കാനുള്ള തീരുമാനത്തിലാണെന്നുള്ളത് നമ്മളിപ്പോൾ കരുതാനും തോന്നുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്ക് കാണാം. എന്തായാലും കഴിഞ്ഞ ക്ഷമിക്കണം അല്പസമയം മുമ്പാണ് എ ബി വി പിയുടെ പ്രതിഷേധം ക്ഷമിക്കണം എ ബി പി ദിനം ആചരിച്ചത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി എസ് എഫ് ഐ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതും. സ്മൃതി
Kasaragod സംഘർഷത്തിന്റെ സാഹചര്യം, എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ പ്രതിഷേധം തുടരുകയാണ്. അർച്ചന, ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശമുണ്ട്, പരിപാടികൾ വേണ്ട, സംസ്ഥാനത്ത് പരിപാടികൾ വേണ്ട യൂണിവേഴ്സിറ്റികളിൽ നിന്ന്. യൂണിവേഴ്സിറ്റി അധികൃതർ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? Kasaragod എങ്ങനെ പിന്നെ പരിപാടി നടത്തി?
സ്മൃതി ഇതുവരെ യൂണിവേഴ്സിറ്റി അധികൃതർ ഇതിൽ ഒരു ഒരു പ്രതികരണം ലഭ്യമായിട്ടില്ല. ഇതുവരെ അതിലൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഇപ്പോൾ കോളേജിലുള്ള എ ബി വി പി സംഘടന, അതായത് യൂണിറ്റ് മാത്രമാണ് പ്രതിഷേധവും അല്ലെങ്കിൽ ക്ഷമിക്കണം ഈ ഒരു ദിനം ആചരിക്കുന്നത്. അതായത് ഈ കോളേജിലുള്ള സംഘടന എ ബി വി പി സംഘടനയാണ്, യൂണിറ്റാണ്. അത്തരത്തിൽ അവരാണ് ഈ ഒരു ഒരു ദിനം ആചരിക്കുന്നത്. സ്മൃതി, നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ സമയത്ത് ഗവർണറുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഇപ്പോൾ എസ് എഫ് ഐ സംഘടനയും കോലം കത്തിക്കുന്നു. തീപ്പെട്ടിയെടുത്ത് കോലം കത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വലിയ വലിയ രീതിയിലുള്ള പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപാട് ആളുകൾ മുദ്രാവാക്യം വിളിച്ച് ചുറ്റുമുണ്ട് എന്ന കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു.
ഗവർണറുടെ ആഹ്വാനത്തിനെതിരെ എസ് എഫ് ഐ ഇപ്പോൾ ഗവർണറുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്.
സ്മൃതി.
Kasaragod Kasaragod
സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടൻകാരുടെ ചെരുപ്പ് നക്കി, ബ്രിട്ടൻകാരുടെ ചെരുപ്പ് നക്കി, ഇന്ത്യ നാടിനെ ഒറ്റിക്കൊടുത്ത, ഇന്ത്യ നാടിനെ ഒറ്റുകൊടുത്ത, ഇന്ത്യ നാടിനെ വെട്ടിമുറിക്കാൻ, ഇന്ത്യ നാടിനെ വെട്ടിമുറിക്കാൻ നിങ്ങൾക്കൊപ്പം കൂട്ടുകൂടിയ ആർ എസ് എസ് തെമ്മാടികളെ, ആർ എസ് എസ് തെമ്മാടികളെ, അർലേക്കാറിൻ വാക്കും കേട്ട്, അർലേക്കാറിൻ
കോലം കത്തിച്ചുള്ള പ്രതിഷേധം അവിടെ പുരോഗമിക്കുകയാണ്. എ ബി വി പിയുടെ പരിപാടി വരുമ്പോഴേക്കും എസ് എഫ് ഐക്കാർ പ്രതിഷേധമായി എത്തുകയായിരുന്നു.
ഇന്ത്യ നാട്ടിലെ മതേതരത്വം
Kasaragod government കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
ഇല്ലാതാക്കാൻ നോക്കിയെന്നാൽ, ഇല്ലാതാക്കാൻ നോക്കിയെന്നാൽ.
റാഹിസ് റഷീദുണ്ട് തലസ്ഥാനത്തു നിന്നും. റാഹിസ് റഷീദ്, ഇപ്പോൾ സംസ്ഥാനത്ത് വിഭജന ഭീതി ദിനം വേണ്ട എന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡീൻമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എസ് എഫ് ഐ അതിനെ എതിർക്കുമെന്നുള്ള വിവരവും അറിയിച്ചിരുന്നു. വേറെ എവിടെയെങ്കിലും ഈ രീതിയിലും പരിപാടികൾ സംഘടിക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്പോൾ Kasaragod നടന്ന പരിപാടിയോടുള്ള സർക്കാരിന്റെ പ്രതികരണം വരുന്നുണ്ടോ?
ആ, സ്മൃതി, നിലവിൽ Kasaragod രണ്ട് സ്ഥലത്ത് കേന്ദ്ര സർവകലാശാലയിലും ആ, Kasaragod ഗവൺമെന്റ് കോളേജിലും മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട ഭാരത വിഭജന ദിനാചരണത്തിന്റെ പരിപാടി നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്ത് മറ്റൊരിടത്തും പരിപാടി നടന്നതായി ഇതുവരെ വാർത്തകൾ വന്നില്ല. തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് പരിപാടികൾ നടത്തും എന്ന് എ ബി വി പി അവകാശപ്പെടുന്നുണ്ട്. അത് അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി കോളേജിലെ മേലധികാരികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്തരുത്, അത് സർക്കാരിന്റെ തീരുമാനമാണ് എന്നറിയിച്ച സർക്കുലർ നൽകിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും ഡീൻമാർക്ക് ഇത് സംബന്ധിച്ച സർക്കുലർ നൽകിയിരുന്നു. ഇത് മറികടന്നാണ് എ ബി വി പി പരിപാടികൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആ, ആ പരിപാടി നടന്ന സ്ഥാപനങ്ങളിലെ ഉ- ജ- ജീവനക്കാർക്കെതിരെ അല്ലെങ്കിൽ മേലധികാരികൾക്കെതിരെ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കുമോ, പ്രത്യേകിച്ച് Kasaragod ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പൽക്കെതിരെയൊക്കെ നടപടിയെടുക്കുമോ എന്ന കാര്യം അറിയേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ഇന്ന് സി പി എം ഗവർണർക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നേർവഴി എന്ന വ്യാഴാഴ്ച പക്തിയിൽ എം വി ഗോവിന്ദൻ ആ, വിഭജനത്തിന്റെ ആ, ക- വി- വിഭജനത്തിനെ ആ, വിഭജന വിഭജനവുമായി ബന്ധപ്പെട്ട നാളെ സ്വാതന്ത്ര്യദിനം ആഘോഷം നടക്കാൻ പോകുന്ന സമയത്ത് ഇത്തരം പരിപാടികൾ നടത്തരുത്, അത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ പൊലിമ കുറയ്ക്കാൻ വേണ്ടി ആർ എസ് എസ് കൊണ്ടുവരുന്ന പരിപാടിയാണ്, അതിന്റെ ചട്ടുകമാവുകയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആ, സഞ്ജയ് സഞ്ജീവ് നമ്മളോട് സംസാരിച്ചത്. കേരളത്തിലെവിടെ പരിപാടി നടന്നാലും അത് തടയാൻ എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റികൾക്കും കോളേജ് യൂണി യൂണിറ്റുകൾക്കും അത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്ത് വി സി മോഹനൻ കുന്നുമ്മൽ മുൻകൈയെടുത്ത് ഈ പരിപാടി നടക്കാനുള്ള ഒരു സാധ്യത എസ് എഫ് ഐ മുൻകൂട്ടി കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിലുള്ള എല്ലാവരും തിരുവനന്തപുരത്ത് തമ്പടിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളുടെ അറിവിൽ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് അത്തരമൊരു പരിപാടി നടത്താനുള്ള ഒരുക്കങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ എ ബി വി പിയുടെ നേതൃത്വത്തിൽ അടുത്ത മണിക്കൂറുകളിലും പരിപാടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എ ബി വി പിയുടെ സംസ്ഥാന നേതൃത്വം അവകാശപ്പെടുന്നുണ്ട്. സ്മൃതി.
ശരി, ഗവർണറും സർക്കാരും തമ്മിലുള്ള ഭിന്നത കനക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആഹ്വാനത്തിലാണെന്ന് വിഭജന ഭീതി ദിനം ആചരിക്കുന്നത്. Kasaragod ഒരിടത്തല്ല, മൂന്നിടത്തു നിന്നും വിവരങ്ങൾ അറിയുകയാണ്. Kasaragod മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജിലും വിഭജന ദിനം എ ബി വി പി ആചരിച്ചിരിക്കുന്നു. അർച്ചന, Kasaragod മൂന്നിടത്തായിട്ടാണ് ഇപ്പോൾ വിഭജന ദിന പരിപാടികൾ നടന്നിരിക്കുന്നത് എ ബി വി പിയുടെ ആഹ്വാനത്തിൽ. ഗോവിന്ദ പൈ കോളേജിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടായില്ലേ?
കോളേജിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പായിരുന്നു ഗോവിന്ദ പൈ കോളേജിലും ഇത്തരത്തിലൊരു ഒരു ഒരു ദിനം ആചരിക്കുന്നത്. അതായത് എ ബി വി പിയുടെ നേതൃത്വത്തിൽ ഈ ഒരു ദിനം ആചരിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും അവിടെ ഒരു പ്രതിഷേധ സാധ്യത ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ ഒരു ഗവൺമെന്റ് കോളേജിലായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകർ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായത്. എന്തായാലും ഗവർണറുടെ കോലം കത്തിച്ചാണ് ഇവർ പ്രതിഷേധിച്ചിരിക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ ചേർന്ന് ഗവർണറുടെ കോലം കത്തിക്കുന്നു. അതുപോലെ മുദ്രാവാക്യം ഉയർത്തി തന്നെ അവർ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് ഇറങ്ങാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ തീരുമാനമെന്ന് നമുക്ക് ഇതിലൂടെ വ്യക്തമാവുന്നതാണ്. ഇത് ഇന്ന് രാവിലെയോട് കൂടി അത്തരത്തിൽ മറ്റൊരു കോളേജിലും Kasaragod മറ്റൊരു കോളേജിലും ഇത്തരത്തിലൊരു ദിനം ആചരിക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. എന്തായാലും Kasaragod വിവിധ, അതായത് മൂന്ന് കോളേജുകളിലാണ് ഇത്തരത്തിൽ എ ബി വി പി ഈ ദിനം ആചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതും. സ്മൃതി.